അപ്പോൾ അതിൻ്റെ കൂടുതൽ എന്താ പറയുക, പാവാണ്. നമ്മളിതിവിടെ കുറേ കണ്ടമാനം പൈസ ചിലവാക്കിയിട്ടിതാ മറ്റേ നന്നാക്കിയതായിരുന്നു. ഇപ്പോൾ ഒരു അഞ്ച് ദിവസം ആറ് ദിവസമായിട്ട് ഇവിടെ പണിയെടുത്തിട്ടുണ്ട് പണിക്കാർ. അപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഫുള്ള് ഇടിഞ്ഞ് പോയിട്ടാണ്. അപ്പോൾ ഇതീക്കാണ് മണ്ണ് മണ്ണിൻ്റെ മറ്റേ റിങ് ഞാൻ ചോദിച്ചേട്ടോ ഇതീക്കാണ്. അപ്പോൾ മണ്ണിൻ്റെ പണിക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. മണ്ണ് റിങ് ഇറക്കണ അവർക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അവർക്ക് ഞാൻ ഓണറെ നമ്പർ തരട്ടോ. ഒക്കെ ഓണറായിട്ട് ഡയറക്റ്റാണ്, നമ്മളൊന്നും ചെയ്യട്ടാ. ഓരോ നമ്പർ തരും, ഓരോട്ട് എന്ത് ചെയ്യാം നിങ്ങൾക്ക് ബന്ധപ്പെടാം. സാധാ കോൺക്രീറ്റ് റിങ് വേണ്ടെന്ന് അവർ പറയുന്നത്. കണ്ടോക്കാണ് ഇടിഞ്ഞിങ്ങനെ നോക്കണേ, ഫുള്ള് സൈഡ് ഫുള്ള് ഇടിഞ്ഞു പോയി. കണ്ടാ? അപ്പോൾ എന്താ ചെയ്യുക, ഒരു ഓപ്ഷൻ ഇല്ല. അവിടെ നോക്കണേ, ഇനിയും ഇത് ഇടിയും. ഇത് സത്യത്തിൽ ഇതാ ഈ ഇടിയൽ കണക്കാക്കിയിട്ടേ, ഈ ഇടിയും എന്നുള്ള കണക്കാക്കിയിട്ട് ഈ കിണർ ഇടിയുമെന്ന് ഞാൻ മുമ്പേ കണ്ടു കേട്ടാ. ഈ കിണർ ഇടിയും സൈനുദ്ദീനെ ഇവിടൊക്കെ ഇടിയും കാലം കൊണ്ട്. ഈ അന്ന് എത്ര വെള്ളം ഉണ്ട് അറിയോ? അന്ന് ഇത്ര വെള്ളമുണ്ട്. ഈ കെട്ടിതാ ഇതിനൊപ്പം ശരിക്ക് കയ്യേറ്റെടുക്കാൻ പാകത്തിന് ഇതിൽ വെള്ളമാവും. ആ സമയത്ത് ഞാൻ ഇതിൻ്റെ ഓണറോട് പറഞ്ഞു, എത്ര ഹൈറ്റ് എന്നാണ് ഏഹ് ഇത്രയും വെള്ളം നിൽക്കണ സമയത്ത് ഞാൻ ഇതിൻ്റെ പാതകത്തിൻ്റെ പണി നടക്കുമ്പോൾ ദാ പാതകത്തിൻ്റെ പണി നടക്കുമ്പോൾ ഇതിൻ്റെ ഓണറോട് പറഞ്ഞു, സൈനുപ്പാ ഇത് ഇടിയും, ഇത് വേല വെള്ളം കണ്ടാൽ അറിയാം ഇത് ഇടിന കിണറാണെന്ന്. അങ്ങനെ ഞാനെന്താട്ടി അറിയാം, ഈ സൈഡ് ഇതാ, അപ്പോൾ ഞാൻ എൻ്റെ അഹങ്കാരം പറയല്ല കേട്ടോ, ഞാനിത് ചെയ്തു കൊടുത്ത പണിയാണ്. ഈ ഈ ബീം ഇതാ, ഇത് ഐ അടിക്ക് ഇതാ അമ്പത് സെൻറ്റിമീറ്റർ അടിക്കുണ്ട് കേട്ടോ, അമ്പത് സെൻറ്റിമീറ്റർ അടിക്കുന്നുണ്ട്. ഇതും അമ്പത് സെൻറ്റിമീറ്റർ ഉണ്ട്. ഇത് എവിടുന്നാണ് വന്നിക്കണ അറിയാം ഈ ബീം ബെൽറ്റ് ഇട്ടപ്പോൾ ആ അതെ നാല് മീറ്റർ നീളത്തുനിന്ന് പതിനാറിൻ്റെ ഫുൾ കമ്പി കയറ്റിയിട്ട് ആറ് കമ്പി കയറ്റിയിട്ട് വന്ന ബീമാട്ടത്. അതേപോലെ തന്നെ ഇവിടുന്ന് ആണ്ട് സപ്പോർട്ടിനും പതിനാറിൻ്റെ ആറ് കമ്പി കയറ്റിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വന്നാട്ട്. ഇത് എനിക്ക് കരാറുള്ള പണിയാണ്, പക്ഷേ എനിക്ക് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞു, എന്താ പറയുക, നമ്മൾ പണിയെടുക്കുമ്പോൾ വൃത്തിക്ക് എടുക്കണം. കാരണം ഇവിടെയൊക്കെ ഇടിഞ്ഞ് കഴിഞ്ഞാൽ അത് കാൻലിവറായിട്ട് അവിടെ താങ്ങി നിൽക്കാനുള്ള സെറ്റപ്പിൽ അവിടുന്ന് ഇങ്ങോട്ടും താങ്ങും, അവിടുന്നുള്ള ഇങ്ങോട്ടും താങ്ങാനുള്ള സെറ്റപ്പിലാണ് ഷൈനിപ്പോൾ ഈ പണിയെടുക്കണേ. ഇജി എനിക്ക് എക്സ്ട്രാ പൈസ തന്നില്ലെങ്കിലും തന്നാലും ഞാൻ പണിയെടുക്കുമെന്ന് പറഞ്ഞ്. പക്ഷെ ഓനിത് അവൻ്റെ മനസ്സുകൊണ്ട് എനിക്ക് അതിനുള്ള എക്സ്ട്രാ പൈസ അൽഹംദുലില്ലാ ആ പൈസ അവൻ തന്നിട്ടാ. അത് എനിക്ക് ഇന്നിതാ ഇത് ഇടിഞ്ഞപ്പോൾ ഞാനത് പറഞ്ഞത്, അല്ലെങ്കിൽ നമ്മളിത് പറയില്ല സ്വാഭാവികമായിട്ടാണ്. നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അടിയാണ് ഇടിഞ്ഞത്, ഇതിൻ്റെ അടി ഇടിഞ്ഞ് അവിടെ ഇടിഞ്ഞ് ഇനി നമ്മൾ കെട്ടിയിട്ടിതാ കാലം കൊണ്ട് ഈ ഗ്യാപ്പ് കണ്ടപ്പോഴാണ് എനിക്ക് സംശയം കുടുങ്ങിയത്. കണ്ട ഇവിടെ കണ്ടില്ല നിങ്ങൾ, അപ്പോൾ അടി ഇടിയുള്ളൂ എന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. പക്ഷെ അതല്ല, ഈ ഈ ഈ മണ്ണിതാ, ഈ മണ്ണ് ഇങ്ങനെ കിടന്നിട്ടൊരു എടമണ്ണാണിത്, എടമണ്ണ്. ഏ ഈ എടമണ്ണിതാ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഈ പാറ ചിലപ്പോൾ ഇതാ ഈ എടമണ്ണിൻ്റെ അടിയിൽ കൂടി എന്തുണ്ടാവും, ഒരു ഒഴുക്കുണ്ടാവും. ഈ എടമണ്ണ് ഈ പാറൻ്റെ അടിയിൽ കൂടി ചെറിയൊരു സഞ്ചാരം ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, ഈ പാറ മുറി മുറിഞ്ഞ് വീഴാൻ ചാൻസ് ഉണ്ട്. ഇത് പക്ക പാറ കേട്ടാ. ഇവിടുത്തെ നാട്ടുകാർ എല്ലാവരും എന്നോട് പറഞ്ഞു, സമീർ ആ പാറ വന്ന് കൊടുത്താൽ മതി, ഒരു പ്രശ്നമില്ലാന്ന്. പക്ഷെ ഞാനതെന്ത് ചെയ്തില്ല, അത് അംഗീകരിച്ചില്ല, ആർക്കും വിട്ടുകൊടുത്തില്ല. ഇത് എൻ്റെ തീരുമാനമാണ്. പക്ഷെ എന്താണ് അറിയുക, ഈ വീട് ഇത്രയും ഒരു സ്വപ്നം കണ്ട വീട് നമ്മളെന്ത് ചെയ്യരുത്, നശിപ്പിക്കരുത്. ഞാൻ എൻ്റെ അളാപ്പനോട് പറഞ്ഞു, സേഫാക്കാം, നമ്മൾ ധൈര്യത്തിൽ ചെയ്തോളി. പണിക്കാരോട് പറഞ്ഞ് അവിടെ നിങ്ങളൊരു പണി ഒരു നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ മറ്റേ കരിങ്കല്ലിൻ്റെ കനം താത്തിയിട്ട് ഓടിച്ചാളി. എന്നിട്ട് ഫുള്ള് നമുക്ക് എന്ത് ചെയ്യാം, ഹൈറ്റിൽ ബാ ബെൽറ്റ് കൊടുക്കുമ്പോൾ ഒരുമിച്ച് താത്തിയിട്ട് അവിടെ ബെൽറ്റ് ബീം ദമ്മാക്കി കൊടുക്കാനാണ് റിങ് ഞങ്ങൾ തന്നെ ഒടിച്ചിട്ട് എന്ത് ചെയ്താണ് അത് ചെയ്തതാട്ടാ ആ പണി. ഓക്കെ, അപ്പോൾ ഈ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന എന്താ പറയുക, ഇത്തരം പണികളുണ്ടെങ്കിൽ, ഇത്തരം കാഴ്ചകളുണ്ടെങ്കിൽ വീട് ഇതേപോലെ എടുത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ പൈസ നോക്കരുത് കേട്ടോ. പത്തായിരം ഇരുപതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം കൂടുതൽ നിങ്ങൾ ഒരിക്കലും നോക്കരുത്. നമുക്ക് സ്വസ്ഥമായ അന്തരീക്ഷമാണ് വേണ്ടത് ജീവിക്കാൻ. അവിടെ നമ്മൾ ഇത് ഇടിയെന്ന് പറഞ്ഞാണ്ട് ഇത് ഒന്നായിട്ട് ഇപ്പോൾ റിങ് കെട്ടിയിട്ട് അല്ലെങ്കിൽ അടിയിൽ നിന്ന് കെട്ടിക്കൊണ്ടുവരാൻ നടക്കൂല. അപ്പോൾ എന്ത് ചെയ്യണം, അതിന് നമ്മൾ ആദ്യം തന്നെ നല്ലൊരു പണിക്കാരനെ നല്ലൊരു എഞ്ചിനീയറെ കണ്ടാണ്ട് മുൻകൂട്ടി കണ്ടാണ്ട് അത് ചെയ്യാനുള്ള ഒരു ടെൻ ഇത് ഉണ്ടാക്കണം, ഉണ്ടാക്കിയെടുക്കണം നമ്മൾ ആദ്യം തന്നെ പെര ഉണ്ടാക്കണതിന് മുന്നേ. പിന്നെ നമ്മളത് ചെയ്ത് അത് ചെയ്ത് ഇത് ചെയ്ത് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഇത്തരം പണികളൊക്കെ ഉണ്ടെങ്കിൽ അറിവുള്ളവരെ കൊണ്ടുവരട്ടെ. ഞാൻ നമ്മൾ നമുക്ക് കുറേ അറിവുണ്ടെന്നല്ല, നമ്മളെ പാർക്ക് നമ്മളെക്കായി നല്ല അറിവുള്ള ആൾക്കാരെങ്കിലും ഉണ്ടാവും. അവരൊക്കെ കൊടുത്തിട്ട് ഓൾറൗണ്ടിനെ അവർക്ക് ഓൾറൗണ്ടിനൊക്കെ വിളിച്ചിട്ട് പറഞ്ഞാൽ തന്നെ ഒരു വാട്സപ്പിൽ മെസ്സേജ് തരുന്നതാണ് പറഞ്ഞത്. ഞാൻ ഇതുവരെ ബന്ധപ്പെട്ടിട്ട്, ഞാനും ഫേസ്ബുക്ക് കൂടി ബന്ധപ്പെടുന്നല്ലാതെ. അപ്പോൾ അത്തരം ആളുകൾ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ചിട്ട് എന്ത് ചെയ്യുക, പണിയെടുക്കാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ ഇപ്പം നിങ്ങൾ ഞാൻ വെറുതെ ഇജ്ജ് വെറുതെ ഇട്ട ഭീമാണ് എന്ന് പറയും. അപ്പോൾ ഈ ഇത് വീട് ഈ സൈഡ് നോക്കുകയാണെങ്കിൽ അന്ന് വെള്ളമില്ല കേട്ടോ, അന്ന് ഇത് ഫുള്ള് വെള്ളം കേട്ടോ, ഇത്രയും വെള്ളം കേട്ടോ. പക്ഷേ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ കണ്ടാ ആ സൈഡ് ഒരു ഇടമണ്ണ്, ഞാൻ പറഞ്ഞില്ല പാറിൻ്റെ അടിയിലൊരു ഇടമണ്ണ് കണ്ടാ. അന്ന് ഇതൊന്നും കാണാനില്ല കേട്ടോ ശരിക്ക്. വെള്ളത്തിൽ പെരും വെള്ളത്തിലാണ് ഈ പണിയെടുക്കുന്നത്. അപ്പോൾ എൻ്റെ വാപ്പാണെന്ന് തോന്നുന്നു എന്നോട് പറഞ്ഞ സമീർ അവിടെ ശ്രദ്ധിക്കണം കേട്ടോ പണിയെടുക്കുമ്പോഴെന്ന്. ഏഹ് വേണ്ട ഈ ഈ ഇതിൻ്റെ ഒരു ഇടമണ്ണ് ഇത് കണ്ടാ, ഇതിനുള്ളിൽ ഓ ഇതേപോലെ ചെടിയാണ് കേട്ടോ കാണുന്നത്. വേണ്ട സൂം ചെയ്യുമ്പോൾ കറക്റ്റ് കാണി നിങ്ങൾക്ക്. അപ്പോൾ ഇത് അന്നതൊന്നും കാണാനില്ല കേട്ടോ ശരിക്ക്. ഇതിന് ഓണർ ഇപ്പോൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഓനക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും, ഓൻ്റെ വാപ്പയൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ ഓനക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇത് കണ്ട ഇവിടുന്ന് പിന്നെ പാറയാണ്, ഇവിടുന്ന് പിന്നാണ്ട് പാറ തുടങ്ങിയിട്ട് അടി വരേ പാറ, അത് വരേ പാറയാണ്, പിന്നെ അവിടെ നിന്നാണ് ചെടിയാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം പണികളൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും എന്താ ചെയ്യുക, അറിവുള്ളവരോട് ചോദിക്കുക. ഓക്കെ.